Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. വാരപ്പെട്ടി പഞ്ചായത്ത് എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു വാരപ്പെട്ടി പഞ്ചായത്ത് എസ് ടി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പെടുത്തിയാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത് എസ് ടി വിദ്യ ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖർ നായർ നിർവഹിച്ചു വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ നാലേ മുക്കാൽ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്ക് വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് നടപ്പാക്കി കഴിഞ്ഞിട്ടുള്ളത് സ്കൂളുകൾ പഞ്ചായത്തിന്റെ കീഴിലെ മുഴുവൻ സ്കൂളുകളും ഹൈടെക് ആക്കുന്ന നടപടികൾ സ്വീകരിച്ചു മുഴുവൻ സ്കൂളുകൾക്കും ഹൈടെക് ഫർണിച്ചറുകൾ വിരുന്നു നടത്തി അതോടൊപ്പം തന്നെ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ കുഞ്ഞുങ്ങൾക്ക് ബിരുദവും ബിരുദാനന്തര ബിരുദമുള്ള കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ ലാപ്ടോപ്പ് വിതരണം കൂടി കൊടുക്കുകയാണ് ഒരു അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ് സ്കോളർഷിപ്പ് പഠിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും ആവശ്യമായ വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ദീപ ഷാജു കെ എം സയിദ് എം എസ് ബെന്നി വാർഡ് മെമ്പർ ഷജിബസി പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് എം ആർ ഇംപ്ലിമെന്റ് ഓഫീസർ ഷെർമി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ വാരപ്പെട്ടി